എലിഫന്റ് അല്ലേ?
അല്ല, ലയണ്. അല്ല,
ഇക്കൊരു കുന്തറിയാം.
കരയണ കരയണ എന്താണ്? എനിക്ക് മൈക്ക പോയി.
നമുക്കൊരു മൈൻഡ് ഗെയിം കളിക്കാം. BLACK എന്ന് പറഞ്ഞാ എന്താ?
ബ്ലാക്ക്.
ആ, BLUE?
Blue.
BALL?
Ball.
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 ആ, അങ്ങനല്ലേ? ആ, അപ്പൊ ഇനി നമുക്ക് ഇത് കളിക്കാം, തുടങ്ങാം. ഇക്കൊരു സ്പോർട്സിന്റെ പേര് മനസ്സിൽ വിചാരിക്കാം. നിങ്ങൾ വിചാരിക്കട്ടോ. വിചാരിച്ചോ? ഏ, അതിന്റെ രണ്ടാമത്തെ ലെറ്റർ ഇല്ലേ? രണ്ടാമത്തെ സ്പെല്ലിംഗ് ഇല്ലേ? ആ, അത് വെച്ചിട്ട് ഒരു ഫ്രൂട്ട്സിന്റെ പേര് വിചാരിക്കാം. കിട്ടിയോ? ഫ്രൂട്ട്സ് കിട്ടിയോ? ഏ, എന്നിട്ട് അതിന്റെ ലാസ്റ്റത്തെ സ്പെല്ലിംഗ് വെച്ചിട്ട് ഒരു എനിമലിന്റെ പേര് മനസ്സിൽ വിചാരിക്കാം. ലാസ്റ്റത്തെ സ്പെല്ലിംഗ് വിചാരിച്ചോ? എലിഫന്റ് അല്ലേ?
അല്ല, ലയണ്. ഞാൻ വോളിബോൾ ഉദ്ദേശിച്ചത്.
വോളിബോളാ? ആ, അതിലേതാ സെക്കൻഡ്? ഓ അല്ലേ?
ആ, അതുകൊണ്ട് ഓറഞ്ച്.
ഓറഞ്ച്.
ആ,
ലാസ്റ്റ് ഇ അല്ലേ വരിക? ഈ വെച്ചിട്ട്
ഞാനതല്ല ഉദ്ദേശിച്ചത്. ഞാനാ മറ്റേ വോളിബോളിന്റെ അവസാനം എല്ലല്ലേ വരുന്നത്, അത് വെച്ചിട്ട് ലയൺ പറഞ്ഞത്.
ഞാൻ ഓറഞ്ച് ഫ്രൂട്ട്സിന്റെ ലാസ്റ്റത്തെ പറഞ്ഞു. ഏ, എന്തൊക്കെ?
ഫ്രൂട്ട്സിന്റെ പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ലല്ലോ ഗൈസ്.
ഞാൻ പറഞ്ഞിക്കണു, ഞാൻ
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല, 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 പറഞ്ഞിട്ടില്ല.
എല്ലാരും വിചാരിച്ചു.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല. അത് പാളിപ്പോയി, അത് പാളിപ്പോയി, അത് പാളിപ്പോയി.
ഇല്ല.
ആ, പോയിക്കണോ?
ഇല്ല.
കയ്യിന്ന് പോയിട്ട് പിന്നെ ഇനി കളിച്ചിട്ട് എന്താ കാര്യം? കയ്യിന്ന് പോയി, എന്റെ മൊത്തത്തിന്റെ മൈൻഡ് ആകെ പോയി, മൈൻഡ് പോയി, ഒക്കെ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി ഗൈസ്.
ഇല്ല.
ചോദ്യം അറിയാണ്ട് ചോദിച്ചാല് ഇങ്ങനെ ഇരിക്കും.
ഞാൻ ചോദ്യം അറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഉത്തരം.
ഇല്ല ഇല്ല ഇല്ല.
ഇക്കൊരു കുന്തറിയാം.
കരയണ കരയണ എന്താണ്? എനിക്ക് മൈക്ക പോയി.